നമസ്കാരം. മലപ്പുറത്ത് തിരഞ്ഞെടുപ്പാണ്. ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാൽ മലപ്പുറത്തിപ്പോൾ തിരഞ്ഞെടുപ്പേ ഉള്ളൂ. ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിലെ മിക്ക വിഷയങ്ങളും മലപ്പുറത്ത് സമഗ്രമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Mathrubhumi ന്യൂസും ഒപ്പമുണ്ട്. പ്രത്യേക തിരഞ്ഞെടുപ്പ് ചർച്ചയായ നമ്മുടെ ചിഹ്നത്തിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മുടെ ചിഹ്നം ഇന്ന് മഞ്ചേരിയിലാണ്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന മഞ്ചേരി നിയമസഭാ മണ്ഡലത്തിൽ. മഞ്ചേരി UDFന് മേൽക്കൈയുള്ള മണ്ഡലമാണ്. എന്നാൽ ആഞ്ഞു പിടിച്ചാൽ കൂടെ പോരുമെന്ന് ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്ന മണ്ഡലം കൂടിയാണ് മഞ്ചേരി. മഞ്ചേരിയുടെ സമഗ്ര ചിത്രം കണ്ട ശേഷം തിരിച്ചു വരാം. UDFന് എന്നും മേൽക്കൈയുള്ള മണ്ഡലമാണ് മഞ്ചേരി. ഒരിക്കൽ പോലും ഇവിടെ മുസ്ലിം ലീഗിന് കാലിടറിയിട്ടില്ല. LDFനെ എന്നും മഞ്ചേരി കൊതിപ്പിച്ചിട്ടുമുണ്ട്. 2004 ലോക്സഭയിൽ TK Hamza വിജയിച്ചപ്പോൾ മഞ്ചേരി നിയമസഭാ മണ്ഡലം LDFന് ഭൂരിപക്ഷം നൽകി. പക്ഷേ ഈ മുൻതൂക്കം പിന്നീടുണ്ടായില്ല. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം 19,000 കഴിഞ്ഞതാണ് പിന്നീട് LDFനുണ്ടായ മികച്ച നേട്ടം. 2011 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിലെ M Ummer 29,079 വോട്ടിനാണ് ഇവിടെ വിജയിച്ചത്. CPIയിലെ P ഗൗരിക്ക് മികച്ച പോരാട്ടം കാഴ്ചവെക്കാനായില്ല. വോട്ടിംഗ് നില ഇങ്ങനെ. തുടർന്ന് നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ E അഹമ്മദിന് മഞ്ചേരി മണ്ഡലം 26,062 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നൽകിയത്. വോട്ടിംഗ് നില ഇങ്ങനെ. ഒടുവിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ UDFന് ഭൂരിപക്ഷം വീണ്ടും കുറഞ്ഞു. M Ummer വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഭൂരിപക്ഷം 19,616 കുറഞ്ഞു. വോട്ടിംഗ് നില ഇങ്ങനെ. 2015 തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ UDFന് തന്നെയാണ് മേൽക്കൈ. മഞ്ചേരി നഗരസഭയും പാണ്ടിക്കാട്, കീഴാറ്റൂർ പഞ്ചായത്തുകളും UDFനൊപ്പമാണ്. തൃക്കലങ്ങോട് പഞ്ചായത്ത് LDF ആണ് ഭരിക്കുന്നത്. എടപ്പറ്റ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പിന്തുണയോടെ CPM ഭരിക്കുന്നു. ചർച്ചയിൽ പങ്കെടുക്കുന്നത് UDFനെ പ്രതിനിധീകരിച്ച് സ്ഥലം MLA advocate M ഉമ്മറാണ്. LDFനെ പ്രതിനിധീകരിച്ച് CPM പ്രതിനിധി IT നജീബാണ്. അതോടൊപ്പം തന്നെ NDA പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത് BJPയുടെ ജില്ലാ സെക്രട്ടറി രശ്മിൽ നാഥുമാണ്. ആദ്യം അഡ്വക്കേറ്റ് എം ഉമ്മറിനോടാണ്, എന്തുകൊണ്ട് PK കുഞ്ഞാലിക്കുട്ടിയെ തിരഞ്ഞെടുക്കണം?
ഈ തെരഞ്ഞെടുപ്പിൽ UDF ജയിക്കണം എന്ന് UDF പറയുന്നത് ഇന്ത്യയുടെ ഈ മതേതര സങ്കല്പങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UPAയുടെ ഒരു ഭരണം ഇന്ത്യ രാജ്യത്ത് വീണ്ടും ഉണ്ടാകണം. ഈ കഴിഞ്ഞ 2-3 വർഷക്കാലമായി ഇവിടെ നടക്കുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ആ സങ്കല്പത്തിന് മങ്ങലേൽപ്പിക്കുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിയതായിട്ട് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ മതേതര ജനാധിപത്യ ശക്തികൾക്ക് ഒരുമിക്കുവാനും ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നേറുവാനും വീണ്ടും ഭരണം മതേതര പാർട്ടികളിൽ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് മുൻതൂക്കമുള്ള ഒരു ഗവൺമെൻറ്, അവർക്ക് പൂർണ്ണ സംരക്ഷണം നൽകുന്ന ഒരു ഗവൺമെൻറ് ഉണ്ടായിത്തീരുവാൻ UDFനെ പ്രതിനിധീകരിക്കുന്ന PK Kunhalikutty വിജയിച്ച് കയറണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
എന്തുകൊണ്ട് ഫൈസൽ?
ഒരു ഭാഗത്ത് ഹിന്ദുമതത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കലർത്താനുള്ള പ്രവണത, മറുഭാഗത്ത് ഇസ്ലാം മതത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കലർത്താനുള്ള പ്രവണത. വലുപ്പത്തിൽ ഇത് വ്യത്യാസമുണ്ടാകാം. പക്ഷേ ഭാഗ്യവശാൽ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുമത വിശ്വാസികളുടെ പിന്തുണ സംഘപരിവാറിനില്ലെന്നതുപോലെ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളുടെ പിന്തുണ Muslim league അടക്കമുള്ള വിഭാഗങ്ങൾക്കില്ല. ഇവിടെ ഈ രണ്ട് രീതിയിൽ മതനിരപേക്ഷത എന്നുള്ളതിന് കളങ്കം ചാർത്തുന്ന രണ്ടാശയഗതികളുടെ പ്രതിനിധികൾക്കെതിരായി കറകളഞ്ഞ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ കനമുള്ള ആശയത്തിൻ്റെ പ്രതിനിധിയാണ് MB Faisal. അദ്ദേഹമാണ് ഈ മണ്ഡലത്തിൽ വിജയിക്കേണ്ടത്. അതാണ് ഇന്ത്യയിൽ ഉയർന്നു വരേണ്ടുന്ന രാഷ്ട്രീയവും ആശയവും.
അഡ്വക്കേറ്റ് ശ്രീപ്രകാശിന് എന്തിന് മലപ്പുറത്തുകാർ വോട്ട് ചെയ്യണം?
ഇവിടെ രണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളും വളരെ ആവേശത്തോടു കൂടി പറഞ്ഞു, മതനിരപേക്ഷ സമൂഹം, മതേതരത്വത്തിന് ഭംഗം വരാതിരിക്കാൻ. ഇതിലാര് ജയിച്ചു പോയാലും NDAക്കെതിരായിട്ടാണ് അവിടെ പോയി സംസാരിക്കാൻ പോകുന്നത്. അതൊരു കാര്യം. പക്ഷേ NDA വിഭാവനം ചെയ്യുന്നത് മതേതരത്വം എന്ന വാക്കല്ല, മറിച്ച് സർവ്വമത സമഭാവന എന്നാണ് ഞങ്ങൾ പറയുന്നത്. എല്ലാ മതങ്ങൾക്കും തുല്യ അവകാശം. അവിടെ ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ നടുക്കുള്ള പക്ഷമെന്നോ അത്തരത്തിലൊന്നും ഞങ്ങൾ പറയുന്നില്ല. മനുഷ്യനായിട്ട് ജനിച്ച് ജീവിക്കുന്ന ഏതൊരാൾക്കും ഒരേ ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ട് ജീവിക്കുവാനുള്ള അവസരം ഈ രാജ്യത്ത് സൃഷ്ടിക്കണം, ഈ മലപ്പുറം ജില്ലയിൽ മലപ്പുറം പാർലമെൻറ്റ് മണ്ഡലത്തിലും സൃഷ്ടിക്കണം. അതിനാണ്, വികസനത്തിനാണ്, എല്ലാവർക്കും തുല്യനീതിക്ക് വേണ്ടിയാണ് ഞങ്ങൾ NDAക്ക് അഡ്വക്കേറ്റ് ശ്രീപ്രകാശിന് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത്.
ലീഗ് വർഗീയ പാർട്ടി തന്നെയാണെന്നാണ് IT Najeeb പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ മതരാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കേണ്ടി വരുന്നത്?
Muslim league വർഗീയ പാർട്ടിയല്ല എന്നുള്ളതിന് ഏറ്റവും പുതിയ സർട്ടിഫിക്കറ്റ് നൽകിയത് ഇവിടെ മത്സരിക്കുന്ന ഫൈസൽ തന്നെയാണ്.
നജീബിനെ പ്രതിനിധീകരിക്കുന്ന ഫൈസൽ ഇപ്പോൾ അടുത്ത മിനിഞ്ഞാന്നത്തെ പത്രത്തിൽ അദ്ദേഹം പറഞ്ഞത് Muslim league വർഗീയ പാർട്ടിയല്ല എന്നുള്ളത്. അതിലധികം ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. ശ്രീമാൻ വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പോലും ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇന്ത്യയുടെ മതേതരത്വത്തെ ഉയർത്തിപ്പിടിക്കുവാൻ ലോകരാജ്യങ്ങളുടെ സമ്മേളനമായി UNOയിലേക്ക് അയക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിരുന്ന ഇ അഹമ്മദ് സാഹിബിനെ വാജ്പേയി തന്നെ UNOയിലേക്ക് അയച്ചു എന്ന് പറഞ്ഞാൽ മതേതരത്തിന് ഇതിൽ വലിയൊരു സർട്ടിഫിക്കറ്റ് ഇനി വേറെ ആവശ്യമില്ല.
സ്ഥാനാർത്ഥി ഫൈസൽ വ്യക്തമായി സൂചിപ്പിച്ചതാണ്, Muslim league ഒരു മതരാഷ്ട്രീയ പാർട്ടിയാണ്. മതരാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ ഒരു ആധുനിക ജനാധിപത്യ സമൂഹത്തിന് ചേർന്നതല്ല. വാസ്തവത്തിൽ ഇന്ത്യയിൽ ഒരു കൊച്ചു ഭാഗത്ത് മാത്രം കാണുന്നൊരു പ്രതിഭാസമായതുകൊണ്ടാണ് Muslim league ഇവിടുന്ന് മാത്രം 2 MP-മാരെ വിജയിപ്പിച്ചു വിടുന്നത്. മതാടിസ്ഥാനത്തിലുള്ള ഒരു സംഘാടനം മതനിരപേക്ഷവും മതാടിസ്ഥാനത്തിലുള്ള മറ്റൊരു സംഘാടനം ദേശസ്നേഹപരവും ആകുക എന്ന് പറഞ്ഞാൽ അത് പരിഹാസ്യമാണ്.
താങ്കൾ പറഞ്ഞത് ശരിയാണ്, മതാടിസ്ഥാനത്തിലാണ് Muslim league സംഘടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ അതോടൊപ്പം തന്നെ അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു ലീഗ് വർഗീയ പാർട്ടിയല്ല എന്ന്. മതാടിസ്ഥാനത്തിൽ സംഘടിക്കുന്നവരെല്ലാം വർഗീയമാണോ?
വർഗീയതയുടെ നിർവചനം എന്ന് പറയുന്നത് മതത്തിൻ്റെ രാഷ്ട്രീയവൽക്കരണമാണ്, രാഷ്ട്രീയ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ മതവൽക്കരണമാണ്. ഇവിടെ രാഷ്ട്രീയ കാര്യലാഭത്തിന് വേണ്ടി ഒരു മതസമൂഹത്തെ ഉപയോഗിക്കുകയാണ്. BJP Naqvi എന്ന് പറയുന്ന ഒരു മുസ്ലിമിനെ ലഡുവിൻ്റെ മേലെ മുന്തിരി വെച്ചതുപോലെ വെച്ചതുകൊണ്ട് അത് മതനിരപേക്ഷമാവില്ല. അതുപോലെ തന്നെ ഇവിടെ KP Raman ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായതുകൊണ്ടോ കാരാടുള്ള ഗോപി ലീഗിനകത്തുള്ളത് കൊണ്ടോ അത് മതനിരപേക്ഷമാവില്ല. അതെല്ലാം അതിൽ മഹാഭൂരിപക്ഷവും അതാത് മതസമൂഹത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഒരു കാര്യം കൂടി, വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ അപകടകരമായൊരു കേരള യാത്രയിൽ പറഞ്ഞു, ലീഗിനെ കണ്ടുപഠിക്കൂ, അതുപോലെ ഒരു ഹിന്ദു ലീഗ് ഉണ്ടാക്കൂ എന്ന്. എന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ ഒന്നിക്കണം, മുസ്ലിം സംഘടനകൾ ഒന്നിക്കണം എന്ന് പറയുമ്പോൾ അവിടെ ഹിന്ദു സംഘാടനത്തിന് കോപ്പ് കൂട്ടുന്നവർക്കത് ഇന്ധനമാകും.
ഇവിടുത്തെ പൊതുസമൂഹത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഈ രണ്ട് പാർട്ടി നേതാക്കന്മാർക്കും സമയമില്ല. അവർക്ക് വർഗീയത എന്നൊരു കാര്യത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കാൻ.
അത് വലിയൊരു വിഷയമാണല്ലോ.
ഇദ്ദേഹം ഈ രണ്ട് കൂട്ടരും പറഞ്ഞതുപോലെയാണെങ്കിൽ നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരത്തിലെത്തിയതിന് ശേഷം എത്ര മുസ്ലിങ്ങൾക്ക് ഈ രാജ്യം വിട്ടുപോകേണ്ടി വന്നിട്ടുണ്ട്? എത്ര ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യം കിട്ടാതിരുന്നിട്ടുണ്ട്? ഇത് തികച്ചും ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഏറ്റവും പെട്ടെന്ന് ജനങ്ങളുടെ വികാരത്തെ അനുകൂലമാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനം എന്നുള്ള നിലക്കാണ് ഈ രണ്ട് കൂട്ടരും വർഗീയത വർഗീയത ഈ 48 മണിക്കൂറും 24 മണിക്കൂറും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഒട്ടേറെ വോട്ടർമാരുമുണ്ട്, ചോദ്യങ്ങൾ ചോദിക്കാം.
IT Najeeb ഇവിടെ പറഞ്ഞു, Muslim league ഒരു മതരാഷ്ട്രീയ പാർട്ടിയാണെന്നും ഫാസിസ്റ്റ് നേരിടാൻ CPM-ന് സാധിക്കൂ. പ്രിയപ്പെട്ട നേതാവിനോട് ചോദിക്കാനുള്ളത്, ഫാസിസ്റ്റത്തിനെ പോരാടുക എന്ന് താങ്കൾ പറയുന്നത് മലപ്പുറത്തിൻ്റെയും അതുപോലെ തന്നെ മഞ്ചേരിയുടെയും ടൗണിൽ ഒരു ബീഫ് ഫെസ്റ്റ് നടത്തലാണോ?
ഇന്നേ വരെ ഇന്ത്യൻ പാർലമെന്റിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ നരേന്ദ്രമോദി സർക്കാർ ഇത്രയും കടുങ്കരസ്ത് ചെയ്തിട്ട് ഒരു പ്രസംഗം, ഏതെങ്കിലും ഒരു വീഡിയോ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിരന്തരം ചോദിച്ചിട്ടുണ്ട്. TK ഹംസയുടേത് ലഭിച്ചിട്ടില്ല. മതേതര രാഷ്ട്രീയ പാർട്ടിയാണെന്ന് തെളിയിക്കാൻ ഇവിടെ പിണറായി വിജയൻ തന്നെ വ്യക്തമായിട്ട് കഴിഞ്ഞ വർഷം പറഞ്ഞിട്ടുണ്ട് Muslim league വർഗീയ പാർട്ടിയല്ല എന്ന്. അതിൻ്റെ വോയിസ് ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ നല്ലവണ്ണം ഓടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നേതാക്കൾക്ക് തന്നെ വ്യത്യസ്ത അഭിപ്രായമാണ്. ഫൈസലിനും ഇന്നലെ പറഞ്ഞിട്ടുണ്ട് വർഗീയ പാർട്ടിയല്ല എന്നുള്ളതും.
ഫാസിസത്തിനെതിരായ ചെറുത്തുനിൽപ്പ് നടത്താൻ മുസ്ലിം ലീഗിന് പരിമിതിയുണ്ട് എന്ന് ലജ്ജാകരമായി പറഞ്ഞ കൂട്ടരുണ്ട്. എന്താണ് ആ പരിമിതി? സ്വയം മതാടിസ്ഥാനത്തിൽ സംഘടിക്കുന്നത് കൊണ്ടാണ് അതേ അടിസ്ഥാനത്തിൽ സംഘടിക്കുന്നവർക്കെതിരായി ശബ്ദിക്കാൻ നാവ് പൊങ്ങാത്തത്. ആ പരിമിതർ ഈ തെരഞ്ഞെടുപ്പിൽ അപമാനകരമായ നിലപാടാണ് ഉയർത്തിപ്പിടിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ബി ഫസ്റ്റ് നടത്തുക എന്നുള്ളതൊരു ചെറുത്തുനിൽപ്പിൻ്റെ ഉജ്ജ്വലമായ രൂപമായിരുന്നു. അതിനോട് സംഘടിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ പോകുന്നത് നിങ്ങളുടെ പരിമിതി കൊണ്ടാണ്. പക്ഷേ DYFIക്കോ ഇടതുപക്ഷത്തിനോ ആ പരിമിതികളില്ല. ഞാനൊരു ഉദാഹരണം ചോദിക്കാം. ഇവിടെ മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്ന ഒരു സാധു മനുഷ്യൻ ബീഫ് സൂക്ഷിച്ചതിൻ്റെ പേരിൽ ക്രൂരമായി സംഘപരിവാറുകളാൽ കൊല ചെയ്യപ്പെട്ടു. ഞാൻ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട അഹമ്മദ് സാഹിബും ബഷീറും പാർലമെൻറ്റിലുണ്ടായിട്ടും 48 മൈൽ അകലെയുള്ള ആ പ്രദേശം സന്ദർശിക്കാൻ അവർ മെനക്കെട്ടില്ല. പക്ഷേ BJPക്കാരെ നിരാഹാരം കിടന്ന 400 കിലോമീറ്റർ ദൂരത്തേക്ക് ഹൈദരലി തങ്ങൾക്കും kunhalikutty ക്ക് ചെന്ന കൈ മുത്താൻ മടിയുണ്ടായില്ല. എന്തുകൊണ്ടാണത്? സംഘപരിവാറിനെ വാരിപ്പുണരാനും മുത്താനും 400 കിലോമീറ്റർ പോകുന്ന കൂട്ടർക്ക് മുഹമ്മദ് അഖ്ലാഖിൻ്റെ വേദനിക്കുന്ന കുടുംബത്തെ സമാശ്വസിപ്പിക്കാൻ എത്തിച്ചേരാൻ കെൽപ്പുണ്ടായില്ല. അതാണ് മുസ്ലിം ലീഗിൻ്റെ പരിമിതി.
പറഞ്ഞു നിർത്തിയത് തുടങ്ങാം. സമരപ്പന്തലിലേക്ക് പോകാൻ ഇടതുപക്ഷത്തു നിന്ന് ഒരാളുണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. സഖാവ് കാനം രാജേന്ദ്രൻ അതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അതേ പന്തലിനടുത്ത് തന്നെ ഒരേ സമയം സമരരംഗത്തുണ്ടായിരുന്നു എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. 2016 ജൂലൈയിൽ പ്രകാശ് കാരാട്ടിൻ്റേതായിട്ടുള്ള ഒരു പ്രസ്താവനയുണ്ട്. BJP എന്ന് പറയുന്നത് അല്ലെങ്കിൽ മോഡി ഭരണം എന്ന് പറയുന്നത് ഒരു ഫാസിസ്റ്റ് ഭരണമാണ് എന്ന് പറയാൻ കഴിയില്ല എന്ന് പ്രകാശ് കാരാട്ട് തുറന്നു പറഞ്ഞതായി നമ്മുടെ പത്രമാധ്യമങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നു. ഇതാണ് ഫാസിസത്തിനെതിരായി തുറന്ന പോരാട്ടം നടത്തുന്നു എന്ന BJPക്കാരനെതിരെ തുറന്ന പോരാട്ടം നടത്തുന്നു എന്ന് പറയുന്ന ആളുകളുടെ നയം. എന്താണ് ഈ കാര്യത്തിലുള്ള ഒരു മറുപടി?
പ്രകാശ് കാരാട്ട് BJP ഇപ്പോൾ ഒരു ഫാസിസ്റ്റ് കക്ഷിയല്ല എന്ന് പറഞ്ഞു. യഥാർത്ഥമാണത്. ഏതർത്ഥത്തിൽ? BJPക്ക് ഇന്ത്യൻ ഭരണഘടന ചീന്തി തോട്ടിലെറിയാൻ ഭൂരിപക്ഷം കിട്ടുന്ന ഘട്ടത്തിലാണ് BJPയുടെ പൈശാചികമായ ഫാസിസ്റ്റ് മുഖം ഇന്ത്യക്കാർ ദർശിക്കുക. അത്തരം ഒരു സംഘബലം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള BJPയുടെ പ്രയാണത്തിൻ്റെ വഴിയിലാണിപ്പോൾ BJP ഇപ്പോൾ അതിൻ്റെ ഭരണം സമ്പൂർണ്ണമായ ഫാസിസ്റ്റ് ഭരണമല്ല, ഫാസിസ്റ്റ് പ്രവണതകളുള്ള ഭരണമാണ്. അതിൻ്റെ സമ്പൂർണ്ണമായ ഫാസിസ്റ്റ് മുഖം ഇന്ത്യക്ക് താങ്ങാനാവില്ല. അതിലേക്ക് എത്തും പോകുന്ന ഈ ഘട്ടത്തിൽ അതിനെ ചെറുക്കണമെന്നുള്ള അർത്ഥത്തിലാണ് ഫാസിസ്റ്റ് പ്രവണതകളാണ് കാണിക്കുന്നത് എന്ന് പ്രകാശ് കാരാട്ട് പറഞ്ഞത്.
ഓക്കെ, അഡ്വക്കേറ്റ് ഉമ്മർ, ഇവിടെ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം സംഘപരിവാരുമായി സന്ധി ചെയ്യുന്നു എന്നുള്ളതാണ്.
ആ പ്രസ്താവന ശരിയാണ്.
BJP ഇപ്പോഴും ഫാസിസ്റ്റ് എന്ന് പറയാൻ പോലും ഇപ്പം കഴിയണില്ല.
പ്രവണത എന്നേ പറയുന്നുള്ളൂ. ഫാസിസ്റ്റ് പ്രവണത എന്നേ BJPയെ പറയാനുള്ളൂ. എന്ത് പരിമിതിയാണ് അവർക്കുള്ളത്? അത് ഫാസിസ്റ്റാണെന്ന് പറയാനുള്ള ധൈര്യം കാണിക്കുന്നില്ല. ഞങ്ങൾ ധൈര്യമായി പറയുന്നു അവർ ഫാസിസ്റ്റാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഫാസിസം എന്ന് പറയപ്പെടുന്ന ലക്ഷണങ്ങൾ അവർ കാണിച്ചു തുടങ്ങുകയാണ്. പാർലമെൻറ്റിനോട് പോലും അക്കൗണ്ടബിലിറ്റി ഇല്ലാത്തൊരു പ്രധാനമന്ത്രിയെ ഫാസിസ്റ്റ് രീതി എന്ന് പറയുന്നത് അത് തന്നെയാണ്. അവിടെ പോലും ഞങ്ങളെ പരിമിതി എന്ന് പറയുന്നത്, ഞങ്ങൾ ഇവിടെ നേരത്തെ പറഞ്ഞപ്പോൾ പരിമിതി എന്ന് പറയാൻ ആ സുഹൃത്ത് പറഞ്ഞ പരിമിതി എന്ന് പറഞ്ഞാൽ Muslim league ഒരു ചെറിയ പാർട്ടിയാണ്. ഞങ്ങൾക്കിപ്പോൾ ഇവിടെ കേരളത്തിൽ അതല്ലെങ്കിൽ പിന്നെ തമിഴ്നാട്ടിൽ ഇങ്ങനെ പരിമിതമായ സ്റ്റേറ്റിലുള്ളൂ. ആ പരിമിതിയാണ് ഉദ്ദേശിച്ചത്. അതല്ലാതെ ഇവിടെ ഒന്ന് പറയുന്നതിന് യാതൊരു പരിമിതിയില്ല. BJP എതിർക്കുന്നതിനും CPM എതിർക്കുന്നതിനും യാതൊരു പരിമിതിയില്ല. ഇപ്പോൾ CPM പരിമിതി നമുക്ക് മനസ്സിലാക്കാം. ബീഫ് ഫെസ്റ്റ് മലപ്പുറത്തേ നടത്തുള്ളൂ, എന്നാൽ പോയിട്ട് UP നടത്തുമോ? DYFI ഇവിടുന്ന് ട്രെയിനാണ് കയറാൻ ട്രെയിനുണ്ടല്ലോ. ഒരു DYFIയുടെ നേതൃത്വത്തിൽ 1000-500 ആളുകൾ പോയിട്ട് ലക്നൗവിൽ പോയിട്ട് അല്ലെങ്കിൽ UP പോയിട്ട് ഒരു ബീഫ് ഫെസ്റ്റ് നടത്തിയിട്ട് ധൈര്യമുണ്ടോ? BJP ഭരിക്കുന്നിടത്തില്ല. ഇപ്പം ഇവിടെ പിന്നെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ച കാര്യം പറഞ്ഞല്ലോ. മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചു, ഗുജറാത്തിലേക്ക് വരരുത് എന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പോയില്ല. കേരള മുഖ്യമന്ത്രി അവിടേക്ക് പോയില്ല. മുഖ്യമന്ത്രി പോയത് എവിടേക്കാണെന്നറിയോ? കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലേക്ക്, മംഗളൂരിലേക്ക് മാത്രം പോകാൻ കോൺഗ്രസ്സുകാരൻ ഭരിക്കുന്ന കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായ മംഗളൂരിലേക്ക് മാത്രം പോകാനേ ഈ തൻ്റേടിയായ ഇരട്ടച്ചങ്കുണ്ട് എന്ന് പറയപ്പെടുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് പോലും സാധിച്ചുള്ളൂ. നിങ്ങൾ അല്ലെങ്കിൽ അങ്ങോട്ട് പോകണ്ടേ?
ഇടതുപക്ഷവും CPM ഇന്ത്യയിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു വലിയ പാർട്ടിയാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അല്ല, പരിമിതി ഞങ്ങൾക്കില്ല.
പരിമിതി പരിമിതി.
ഞങ്ങൾക്ക് ആശയപരമായ പരിമിതി ഇല്ല എന്ന് വെച്ചാൽ മതാടിസ്ഥാനത്തിലുള്ള സംഘാടനം കാരണമുള്ള ലീഗിൻ്റെ പരിമിതിയാണ് ലീഗ് പരിമിതിയായി കൊണ്ടാടുന്നത്.
എന്നിട്ടാണ് BJP എതിർക്കാൻ
ഇടതുപക്ഷത്തിന് ഒരു പരിമിതിയും ഇന്ത്യയിൽ ഏത് തലത്തിലുള്ള വർഗീയതയെയും ചെറുക്കുന്ന കാര്യത്തിലില്ല. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. മുഹമ്മദ് അഖ്ലാഖ് കൊല്ലപ്പെട്ട പ്രദേശത്ത് CPM ബൃന്ദാക്കാരാട്ടാണ് ആദ്യം ഓടിയെത്തിയത്. ലീഗ് അവിടെ പോയോ? പോയിട്ടില്ല. MP മാരില്ലേ ലീഗിന്? പോയിട്ടില്ല. എന്തുകൊണ്ട് പോയില്ല? നിങ്ങളുടെ പരിമിതിയുടെ ആഴവും പരപ്പുമാണ് കാണിക്കണത്.
ഈ ഫാസിസം എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, ഞാൻ പറയുന്ന രീതിയിലേ ഇവിടെ പ്രവർത്തിക്കാവൂ, എന്നെ ചോദ്യം ചെയ്യാൻ ആരും ഇവിടെ പാടില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ഫാസിസം. അത് യഥാർത്ഥത്തിൽ കേരളത്തിൽ ആരാണ് നടപ്പിലാക്കുന്നത്? പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനവുമാണ് കേരളത്തിൽ ഫാസിസം നടപ്പാക്കുന്നതെന്ന് ഞാൻ പറയേണ്ടല്ലോ, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഒരാളെ ജയിലിൽ അടക്കണമെങ്കിൽ ആദ്യം ജയിലിലാക്കേണ്ടത് പിണറായി വിജയനാണ്. 1964 വാടിക്കൽ രാമകൃഷ്ണൻ എന്ന ഒരു സാധാരണ തയ്യൽ തൊഴിലാളിയെ ആദ്യമായിട്ട് കണ്ണൂരിൽ കൊലപാതക രാഷ്ട്രീയത്തിലൂടെ കൊന്ന് ഇല്ലാതാക്കിയത് അതിലൊന്നാം പ്രതിയാണ് പിണറായി വിജയൻ. FIRൻ്റെ കോപ്പി വേണമെങ്കിൽ ബഹുമാനപ്പെട്ട സുഹൃത്തിന് ഞാൻ തരാം. അങ്ങനെയെങ്കിൽ നിങ്ങൾ പിണറായി വിജയനെ തള്ളിപ്പറയാൻ തയ്യാറാവുമോ? ഒരു കൊലയാളിയല്ലേ അദ്ദേഹം, അദ്ദേഹത്തെ നിങ്ങൾ മാറ്റി നിർത്താൻ തയ്യാറാവുമോ? നിങ്ങൾ തയ്യാറാവുന്നില്ല.
MLAയോടും IT നബിനോടും കൂടിയാണ് എൻ്റെ ചോദ്യം. ഈ രണ്ട് വിഭാഗവും, രണ്ട് രാഷ്ട്രീയ കക്ഷികളും താനൂരിൽ പാവപ്പെട്ട മുസ്ലിങ്ങൾ അതിക്രൂരമായി ആക്രമിക്കപ്പെട്ടപ്പോൾ യാതൊരുവിധ പ്രതിഷേധമോ ഒന്നും തന്നെ ജനങ്ങൾക്ക് നൽകിയിട്ടില്ല. അതിനെപ്പറ്റി എന്താണ് രണ്ട് വിഭാഗത്തിനും പറയാനുള്ളത് എന്നാണ് എൻ്റെ ചോദ്യം.
താനൂര് വാസ്തവത്തിൽ മുസ്ലിം ലീഗിന് സമനില പറ്റിപ്പോയതാണ്. കാരണം അവരുടെ ഒരു തകർപ്പൻ കോട്ടയാണെന്നാണ് അവർ വിചാരിച്ചത്. അത് ഇ അഹമ്മദ് പോലും കണ്ണൂരിൽ നിന്ന് അദ്ദേഹം വരുന്നത് കണ്ണൂരിൽ മത്സരിക്കാനോ കോഴിക്കോട് മത്സരിക്കാനോ അല്ല, താനൂരിൽ നിന്നാണ് അദ്ദേഹം MLA ആയിരുന്നതും ഒരു കാലത്ത് മന്ത്രിയൊക്കെ ആയിരുന്നതും. അപ്പോൾ താനൂരിൽ പറയട്ടെ, താനൂരിൽ ലീഗിൻ്റെ ഇടത് പറഞ്ഞു നോക്കട്ടെ, നിങ്ങൾ അസ്വസ്ഥരാകല്ലേ.
അത്രയേ ഉള്ളൂ. പറഞ്ഞോട്ടെ, പറയണം.
ഈ അസ്വസ്ഥതയാണ് താനൂരിൽ പ്രകടമായത്. ഒരു പരാജയം താങ്ങാൻ നിങ്ങൾക്കാവില്ല. നിങ്ങൾ അട്ടിപ്പറായി ആ മണ്ഡലം കൊണ്ടു നടന്നപ്പോൾ അവിടെ യാതൊരു പൊട്ടലും ചീറ്റലും ഉണ്ടായില്ല. പക്ഷെ നിങ്ങൾക്കത് നഷ്ടപ്പെട്ടപ്പോൾ, നിങ്ങളുടെ ആത്മാഭിമാനം പൊളിഞ്ഞു പോയപ്പോൾ നിങ്ങൾ ഭ്രാന്തന്മാരായി അവിടെ കലാപം സൃഷ്ടിച്ചു. അതാണ്ടായത്. Muslim league അവിടെ നിലക്ക് നിന്നാൽ അവിടെ കലാപം ഉണ്ടാവില്ല.
ഞാൻ പറയാം.
അവിടെ CPM അല്ല. CPM വിജയിച്ചത് താങ്ങാനുള്ള സഹിഷ്ണുത ലീഗിനില്ല.
Okay, clear clear.
തോൽവി അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അതാണ് താനൂർ.
കേരളം ഉണ്ടാകുന്നതിന് ശേഷം മുഴുവനും ഇവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നത് മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗിനെ സഖാവ് TK Hamza പരാജയപ്പെടുത്തി. CPM വിജയിച്ച്. ഈ മഞ്ചേരി പാർലമെൻറ്റിലോ മഞ്ചേരിയിലോ ഈ താങ്ങാൻ കഴിയാതെ ഏതെങ്കിലും സഖാക്കളെ ഞങ്ങൾ എറിഞ്ഞുടച്ചിട്ടുണ്ടോ? TK ഹംസക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. കുറ്റിപ്പുറം kunhalikutty സാഹിബ് പരാജയപ്പെട്ടു, ഒരിക്കലും തോൽക്കാത്ത സീറ്റ്. കുറ്റിപ്പുറത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഏതെങ്കിലും ഒരു പെട്ടിക്കടക്ക് വല്ല പ്രശ്നം ഉണ്ടായോ? ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ പരമ്പരാഗതമായി ജയിക്കുന്ന സീറ്റുകൾ ഞങ്ങൾ തോറ്റിട്ടുണ്ട്. പക്ഷേ ആ തോൽവിയിൽ നിന്ന് TK ഹംസയെ തന്നെ വീണ്ടും സൂര്യാസ്തമയത്തിന് മുമ്പ് മറ്റേ അഭിമന്യുവിനെ ഘാതകന്മാരോടുള്ള അർജുനൻ പക വീട്ടിയതുപോലെ ചോദിച്ചതുപോലെ ആ മഞ്ചേരി പാർലമെൻറ്റ് TK ഹംസയിൽ നിന്ന് ഇ അഹമ്മദ് 1.25 ലക്ഷം വോട്ടിന് തിരിച്ചെടുത്ത് ജനാധിപത്യപരമായിട്ടാണ് ഞങ്ങൾ പകരം വീട്ടിയത്. അത് ഞങ്ങളെ ജനാധിപത്യ മാർഗം ഞങ്ങൾക്കറിയാം. താനൂരിലുണ്ടായത് അതല്ല. താനൂരിൽ അബ്ദുറഹ്മാൻ്റെ പരാജയമല്ല ഞങ്ങൾ പ്രകോപിതരായത്, അതല്ല പ്രശ്നം. ഈ ലീഗിനെ സംബന്ധിച്ച് അതല്ല. അവിടെ ഉണ്ടായ പ്രശ്നം എന്താണ് എന്നുള്ളത് CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി PP വാസുദേവനോട് ചോദിച്ചാൽ മതി. CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി സുനീറും പത്രക്കാരെ വിളിച്ചു പറഞ്ഞ എന്താണ്? പോലീസിൻ്റെ അതിക്രമമാണ്, പോലീസ് എക്സസ് ആയിട്ട് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്, പോലീസാണ് തോന്നിയാസം ചെയ്തത് എന്നുള്ളത് PP Vasudevan പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോലീസിനെ അഴിച്ചു വിട്ട് പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത പിണറായി വിജയൻ്റെ പരാജയത്തിൻ്റെ ഏറ്റവും പുതിയ ഒരു തെളിവാണ് നമുക്ക് താനൂർ കാണാൻ കഴിഞ്ഞത്.